ചാരുംമൂട് പ്രസ്‌ക്ലബ്ബിന്റെ സ്ഥാപക പ്രസിഡന്റ് ആർ ശിവപ്രസാദ് സ്മാരക സ്കോളർഷിപ്പ് വിതരണവും അനുസ്മരണവും നടന്നു. M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
ചാരുംമൂട് പ്രസ്‌ക്ലബ്ബിന്റെ സ്ഥാപക പ്രസിഡന്റും മൂന്ന് പതിറ്റാണ്ടോളം ദേശാഭിമാനി ദിനപത്രത്തിന്റെ ലേഖകനും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന ആർ ശിവപ്രസാദിന്റെ സ്മരണാർത്ഥമാണ് സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തിയത്. അനുസ്മരണ സമ്മേളനവും സ്കോളർഷിപ്പ് വിതരണവും M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും പ്രിയപ്പെട്ട ചാരുമൂട്ടിലെ എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങിയിട്ടുള്ള പ്രിയപ്പെട്ട ആളായിരുന്നു ശിവപ്രസാദ്. ഒരുപാട് ഓർമ്മകൾ ശിവപ്രസാദ് സാറുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർക്കും ഇവിടെ പങ്കുവെക്കാനുണ്ടാവും. ഞാൻ ദീർഘമായി സംസാരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഏറ്റവും അവസാനം ശിവപ്രസാദിനെ ഞാൻ കാണുന്നത് ഞാൻ അനിലേട്ടനോട് എം പി ഹോസ്പിറ്റലിൽ വെച്ച് അദ്ദേഹം തന്നെ ഒരു പുസ്തകം എഴുതാൻ തയ്യാറായിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. ആ പുസ്തകത്തിൻ്റെ പുറം പേജ് പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആത്മവിശ്വാസത്തോടെ ചിരിക്കുക, ആനന്ദേട്ടൻ ഓർമ്മയുണ്ടെന്ന് നല്ല ചിരിയായിരുന്നു. അത്രമാത്രം വിൽ പവറായിരുന്നു ശിവപ്രസാദിനുണ്ടായിരുന്നത്. ഒരുപാട് നേരം അന്ന് ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചിട്ടാണ് അവിടെ ഇറങ്ങുന്നത്. ഇതിനു മുമ്പ് എം എൽ എ ആയിരിക്കുന്ന ഒരു സമയത്ത് നൂറനാട് ലെപ്രസി സാനിറ്റോറിയവുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഒരു സബ്മിഷൻ ആദ്യം അവതരിപ്പിക്കണമെന്നുള്ളത് കൊണ്ട് ആ നിലയിൽ ആരോടൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കണം, അതിന് ശിവപ്രസാദിനെ വിളിച്ചാൽ മതിയെന്ന് എന്നോടൊരാൾ പറഞ്ഞു. അങ്ങനെ ഞാൻ ശിവപ്രസാദിനെ വിളിച്ചു. ഒന്നര മണിക്കൂറാണ് അന്ന് ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ചത്. തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ വിളിക്കുന്നു. വളരെ വർഷങ്ങൾ മുമ്പുള്ള കഥകൾ, അതിൻ്റെ വികസനം, അതിൻ്റെ പോരായ്മകൾ, പ്രശ്നങ്ങൾ, അതിൻ്റെ ചരിത്രം, ഇതെല്ലാം അടുക്കടുക്കായി അദ്ദേഹം പറഞ്ഞു തരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പ്രത്യേകമായി ഓർക്കുന്നു. ആത്മബന്ധം കാത്തു സൂക്ഷിക്കാൻ, സാഹോദരബന്ധം കാത്തു സൂക്ഷിക്കാൻ ശിവപ്രസാദേട്ടന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഇപ്പൊ ഞങ്ങളെപ്പോലെയുള്ള പുതിയ തലമുറയിൽ പെട്ടുവരുന്ന രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകം കൂടിയാണ്. ഓർമ്മകളുടെ, ബന്ധങ്ങളുടെ, ആ ബന്ധങ്ങൾ എങ്ങനെയാണ് കണക്ട് ചെയ്ത് പോകേണ്ടതെന്നുള്ളതിനെക്കുറിച്ച്, ഒരു വിഷയത്തെ എങ്ങനെ സമീപിക്കേണ്ടതിനെക്കുറിച്ച് ഒക്കെ ഒരു വലിയ പാഠപുസ്തകമായിരുന്നു ശിവപ്രസാദ്.
എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
Press club president S Jamal അധ്യക്ഷനായി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി മുഖ്യപ്രഭാഷണം നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു സ്കോളർഷിപ്പ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ, പാലമേൽ ഗ്രാമപഞ്ചായത്ത് president B Vinod, block panchayat vice president G Purushothaman, അംഗം സിനു ഖാൻ, വിവിധ രാഷ്ട്രീയ സംഘടനാ ഭാരവാഹികളായ ഗിരീഷ് അമ്മ, അബ്ദുൾ ജബ്ബാർ, എം മുഹമ്മദ് അലി, പ്രഭകുമാർ മുകളയ്യത്ത്, A Naushad, Ansar Adikkad, press club secretary Anil P George, ഭാരവാഹികളായ ഡി രാജേഷ് കുമാർ, വള്ളികുന്നം പ്രഭ, മോഹനൻ പിള്ള എന്നിവർ സംസാരിച്ചു. C D net news, Charummood.